Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഭയങ്കര ഡൗട്ടാണ് നിങ്ങളുടെ പേഴ്സണെ. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും വർഷമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മിറ്റ്മെൻറ്റോ യൂണിയനോ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതിനുവേണ്ടി അവർ ആക്ഷൻ എടുക്കുന്നില്ല. അത് കാരണം നിങ്ങൾക്കിപ്പോൾ വിശ്വാസമില്ലാതെ വരികയാണ് നിങ്ങളുടെ പേഴ്സണെ. അപ്പോൾ ഇവരുടെ എനർജി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവർക്കും ഇപ്പോൾ ഒരു സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾക്കിവരെ വിശ്വാസമില്ല എന്നുള്ള കാര്യത്തിൽ. കാരണം നിങ്ങളെ ഇവർ സ്റ്റക്കാക്കി വയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇനി ഇവരെ വിട്ടു പോകുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. ഇവർ ഇവിടെ നിങ്ങളെ സ്റ്റക്കാക്കി വയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങൾ നേരെയാകും, എൻ്റെ പേഴ്സൺ എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരും, നമ്മൾ തമ്മിൽ യൂണിയൻ ആകും എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവരാണെങ്കിൽ നിങ്ങളെ ഇങ്ങനെ സ്റ്റക്കാക്കി വച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ മൂവ് ഓൺ ചെയ്യാൻ സമ്മതിക്കുന്നില്ല, കമ്മിറ്റ്മെൻറ്റ് തരുന്നുമില്ല, യൂണിയൻ ആവുന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നുമില്ല. അങ്ങനെ ഇവിടെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഒരു കാര്യവും ഇനി നിങ്ങൾക്ക് ഫേവറായിട്ട് വരത്തില്ല, ഞാൻ വെറുതെയാണ് സ്റ്റക്കായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത് എന്നുള്ള ഒരു തോട്ട്സ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് ഇവരും ചിന്തിക്കുന്നത്. നിങ്ങളുടെ എനർജി മിറർ ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എൻ്റെ പേഴ്സണ് എന്നെ ഒരു ആവശ്യവുമില്ല എന്നാണ്. ഇല്ല എങ്കിൽ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇനി വേറെ ആർക്കോ എൻട്രി കൊടുത്തിട്ടുണ്ട്, അത് കാരണമാണ് നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നും ഇവർ ചിന്തിക്കുന്നു. ഇവിടെ ഇവർക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതായത് നിങ്ങളെക്കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞാൽ അവരെ എതിർക്കുമോ, അവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള പേടി ഇവർക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ Deepest Feeling നോക്കുമ്പോൾ മിക്സഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ രീതിയിൽ ചിന്തിക്കുകയാണ്, അതായത് ആക്ഷൻ എടുക്കണമോ വേണ്ടയോ കൺഫ്യൂഷനായിട്ടുള്ള എനർജിയിലാണുള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അവരും തിരിച്ച് നിങ്ങളെ സംശയിക്കുന്നതായിട്ട്, അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ എക്സ്ട്രീംലി നെഗറ്റീവാണ് ചിന്തിക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നല്ലതാണ് ചിന്തിക്കുന്നതെങ്കിൽ അവരും നിങ്ങളെക്കുറിച്ച് വളരെ നല്ലതാണ് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം മിറർ എനർജിയാണ്, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് അവരും ചിന്തിക്കുന്നത്. ഇവിടെ ഇന്നത്തെ എനർജി നോക്കുമ്പോൾ ഭയങ്കര കെയറിങ് എനർജി, റൊമാൻറ്റിക് എനർജി അങ്ങനെ ഒന്നും കാണുന്നില്ല. ഇവർ സിറ്റുവേഷനെ ജഡ്ജ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ വിചാരിക്കുകയാണ്, അതായത് ഞാൻ എൻ്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുത്താൽ അവർ അത് അക്സെപ്റ്റ് ചെയ്യുമോ അതോ എന്നെ വിട്ടിട്ട് പോകുമോ അവർ, അങ്ങനെ ഒരു ഇതിലും ആണ് ചില ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ ഇങ്ങനെ ചിന്തിക്കാൻ കാരണമുണ്ട്. നിങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും ഇപ്പോൾ ഇഗ്നോർ ചെയ്തൊക്കെയാണ്. അതായത് അവർക്ക് വരണമെങ്കിൽ അവർ വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ട, അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയത്, ദൈവമേ ഞാനിനി എൻ്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുക്കുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമോ എന്നുള്ള ഡൗട്ട് വരാൻ കാരണം നിങ്ങൾ ഈ ഒരു എനർജിയിലായതുകൊണ്ടാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്തോ ഹൈഡാക്കി വയ്ക്കുന്ന പോലെയാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നു. മുന്നത്തെ പോലെ നിങ്ങളിപ്പോൾ ഇമോഷണൽ അല്ല, ചില രീതിയിൽ മാനിപ്പുലേറ്റിംഗ് ചെയ്ത് നിങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നു നിങ്ങളെന്തോ ഹൈഡാക്കി വെച്ചാണ് സംസാരിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി എന്താണെന്ന് ഇവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പ്ലെയർ എനർജിയിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവരിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് ഇവർ. കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എത്രത്തോളം സീരിയസ് ആണെന്നും ഇവർ ചെക്ക് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ പോയിൻറ്റും ഇവർ നോക്കിയിട്ട് അത് വച്ച് ഇവർ നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ സാധ്യതയുണ്ട് ഇവർ. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ ആ ഭാഗത്തുനിന്ന് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതിന്റെ കൂടെ തന്നെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ നിങ്ങളോട് ഇവർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. ആ, എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ജെന്യൂനായിട്ട് ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, അവർ എനിക്ക് വേണ്ടി ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയും ജെന്യൂനായിട്ടാണ് ഉള്ളത് എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടാകും. ആരൊക്കെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണോ ഉള്ളത് ഇവിടെ, അവർക്കൊക്കെ മെസ്സേജും കോൾസും വരാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജി ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. വരാൻ പോകുന്ന 4 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഇമോഷണലായിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക. അതായത് ആദ്യമൊന്നും നിങ്ങളോട് ഇവർ ഒന്നും ഷോ ചെയ്യത്തില്ല, പിന്നെ ആയിരിക്കും എല്ലാം ഷോ ചെയ്യുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണ് എങ്കിൽ മാരേജിന് വേണ്ടിയുള്ള ഒരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി മാരീഡ് കപ്പിൾസ് ആണ് നിങ്ങളെങ്കിൽ ബാലൻസ് ആവും, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ ബാലൻസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് സഡനായിട്ട് ഒരു നല്ല ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നമ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്ന 5 ആണ്. 5 തൊട്ട് 25 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാക്സിമം 50 അവേഴ്സ്, അതായത് 2 ദിവസം, അതായത് 50 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകും. ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ എന്തെങ്കിലും ഒരു സത്യം പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവർ സ്വയം എന്തെങ്കിലും റിവീൽ ചെയ്യും, ഇല്ല എങ്കിൽ ഇവരുടെ വായിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സത്യം അറിയാതെ പുറത്ത് വരും. അത് നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെയും കാണാൻ സാധിക്കുന്നു.
ചിലപ്പോൾ ഇവർ നിങ്ങളോട് ട്രൂ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇതുവരെയും ഇവർ ആരോടും ചെയ്യാത്ത ആ ഒരു ട്രൂ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ഓൾഡ് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളോട് വഴക്കിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങളോട് വഴക്കിടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പ്രതികരിക്കാൻ പോകണ്ട, let go ചെയ്യുക. കാരണം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, അവരുടെ ഭാഗത്തുനിന്ന് എന്ത് പഴയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കിയാലും നിങ്ങൾ പ്രതികരിക്കാൻ പോവരുത്. ഈ ഒരു വഴക്ക് മാത്രം ഒന്ന് മാറിയാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് എനർജിയിലായിരിക്കും ഉണ്ടാവുക. അതായത് ഇത്രയും ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സമയം തരാതെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നെങ്കിൽ ഇവർ നിങ്ങൾക്ക് സമയം തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന 25 അവേഴ്സ് വളരെ റൊമാൻറ്റിക് എനർജി ആയിരിക്കും. ഈ ഒരു ഒറ്റ പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയുള്ളൂ. അത് പക്ഷേ നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ ആ ഒരു പ്രശ്നം വലുതാക്കാതെ നോക്കാം. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വീഡിയോ കോൾ ചെയ്തിട്ട് മണിക്കൂറുകളോളം സംസാരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ജോലിക്കൊന്നും പോകണ്ടേ, നിങ്ങൾ ജോലിക്ക് പോകൂ, പിന്നെ സംസാരിക്കുക എന്ന്. അതായത് ഇവർക്ക് റൊമാൻറ്റിക് എനർജി ഇന്ന് ഭയങ്കരമായിട്ട് നിങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നിങ്ങളെ ചിന്തയായിരിക്കും. അതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾക്ക് സമയം തരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ എപ്പോഴും സമയം കൂടുതലായിട്ട് ചെലവഴിക്കുന്നത് എവിടെയാണോ, വീട്ടിലാണോ ഓഫീസിലാണോ, അവിടെ ദക്ഷിണ ദിശയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫിയർഫുൾ ആയിട്ടുള്ള എനർജി ഉണ്ട് എങ്കിൽ, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ച് പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടില്ല എങ്കിൽ, നിങ്ങളുടെ പേഴ്സണിൻ്റെ മേൽ ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തോ ഒരു പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വയം നിങ്ങൾക്ക് നെഗറ്റിവിറ്റിയോട് പേടിയാണ് എങ്കിൽ, ഇവിടെ നിങ്ങൾ ഈ ഒരു സമയം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനൊരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ അവരുടെ മന്ത്രം ജപിക്കുകയോ അവരോട് പറയുകയോ ചെയ്ത, ദൈവമേ എൻ്റെ ഈ ഒരു മാർഗത്തിൽ നിന്ന് ഈ ഒരു നെഗറ്റിവിറ്റിയെ മാറ്റിത്തരിക, എൻ്റെ പേഴ്സണിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലോ എനിക്കെന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലോ എൻ്റെ പേടി പൂർണ്ണമായിട്ടും മാറ്റിത്തരാൻ വേണ്ടി നിങ്ങളുടെ ഇഷ്ടദൈവത്തിനോട് നിങ്ങൾ പറയുക. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ നേരിട്ട് അവരുടെ ദർശനം ചെയ്ത് അവിടെ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ദൈവം ഒരു ഗൈഡൻസ് തരുന്നതാണ്. ഒന്നുകിൽ വീഡിയോ ത്രൂ അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് ത്രൂ അവർ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരുന്നതാണ്. കാരണം അത് അവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ബേസിൽ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മുന്നേ നിങ്ങൾ നല്ല മെഡിറ്റേഷൻ ചെയ്യും, രാവിലെ എണീക്കും, വിളക്ക് കത്തിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ നടുക്ക് വെച്ച് നിങ്ങൾ വീണ്ടും പഴയ അവസ്ഥയിലോട്ട് പോയി വിളക്ക് കത്തിക്കത്തില്ല, രാവിലെ എണീക്കത്തില്ല, മെഡിറ്റേഷൻ ചെയ്യത്തില്ല, മന്ത്രങ്ങൾ ഉച്ചരിക്കത്തില്ല, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് എങ്കിൽ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ബേസിൽ വരും. അതായത് പഴയ സ്വഭാവം വീണ്ടും നിങ്ങളിലേക്ക് വരും. മെഡിറ്റേഷൻ ചെയ്യണം, വിളക്ക് കത്തിക്കണം, അങ്ങനെയൊക്കെ തോന്നൽ വരികയും നിങ്ങൾ അതിലേക്ക് തിരികെ വരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.